പീലാത്തോസിനോട് യഹൂദന്മാർ ചെന്ന് ചോദിച്ച ഒരു അനുവാദമുണ്ട്, ഒരു അനുവാദ കാര്യമുണ്ട്. യേശു മരിച്ചു, പറഞ്ഞതുപോലെ തന്നെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവനെ ക്രൂശിച്ചു. അവൻ്റെ ശരീരമെടുത്ത് ജോസഫിന്റെ കല്ലറയ്ക്കകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടുത്തെ പള്ളിപ്രമാണികളും പരീശവൃന്ദങ്ങളുടെ നേതാക്കന്മാരും പീലാത്തോസിനോട് പറഞ്ഞു, ആ കള്ളൻ ജീവിച്ചിരുന്നപ്പോ പറഞ്ഞു 3 ദിവസം കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. കേൾക്കണേ, അവനെ ഉപദ്രവിച്ചവർ, അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞവർ, അവനെ കൊല്ലാനായിട്ടുള്ള പ്രേരണ കൊടുത്തവർ, ക്രൂശിക്ക ക്രൂശിക്ക എന്ന് വിളിച്ചു പറഞ്ഞവർ തന്നെ പറഞ്ഞു, അവൻ ജീവിച്ചിരുന്നപ്പോ പറഞ്ഞവൻ 3 നാൾ കഴിയുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നു. അതുകൊണ്ട് മുദ്ര വെച്ച് കല്ലറ ഉറപ്പിച്ചേക്കണം, 16 കാവൽക്കാരെ നിർത്തിയേക്കണോ. അതിന്റെ എന്താ കാര്യം എന്നറിയാമോ? ക്രൂശിക്കാൻ വേണ്ടി നിലവിളിച്ചവന്മാർക്ക് വരെ അറിയാമായിരുന്നു അവൻ ഇതിൻ്റെ അകത്ത് ഒതുങ്ങത്തില്ലെന്നോ, അവൻ ഇതിനെ പൊട്ടിച്ച് പുറത്തു വരുമെന്നോ. ഇന്ന് രാവിലെ വിശ്വസിക്കുന്നവരോട് പറയാ, നിന്നെ എതിർക്കുന്നവർക്ക് വരെ അറിയാം നീ പുറത്തു വരുമെന്ന്.